Hi, good morning. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ രാവിലെ അമ്പലത്തിലൊക്കെ പോയി വന്നേക്കാണ്. ആ പോയി വന്നിങ്ങോട്ട് കയറിയപ്പോഴേ അഞ്ചു പറഞ്ഞ് അമ്മേ സാമ്പാർ പെട്ടെന്ന് റെഡിയാക്കണം. അപ്പം ഞാൻ സാമ്പാർ കഷ്ണമൊക്കെ വേവിച്ചിട്ടൊക്കെയാണ് പോയത്. ഇനി താളിക്കണം. അപ്പോൾ അതൊക്കെ ഞാനേ ചെയ്യുള്ളൂ, ഇവർ ചെയ്താൽ ശരിയാവില്ലെന്ന് പറയണം. പിള്ളേരത് ചെയ്യൂല. ഈ ചീരത്തോരൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിള്ളേരെല്ലാം റെഡിയാക്കി വെച്ചായിരുന്നു. അപ്പോൾ ഉണ്ണിക്ക് നേരത്തെ പോകണം, അതുകൊണ്ടാണ് ഇപ്പോൾ ഡ്രസ്സ് പോലും മാറാണ്ട് ഞാൻ അമ്പലത്തിൽ നിന്ന് വന്നപടിയെ അടുക്കളയിൽ കയറി സാമ്പാറൊക്കെ താളിച്ചൊക്കെ കഴിഞ്ഞ് ഉണ്ണി പോയി. പിന്നെ ഞാനും അഞ്ചും കൂടെ ചായയൊക്കെ കുടിച്ചിരുന്നുണ്ട്. ഇനി അഞ്ജുവിന് അടുത്ത ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ അഞ്ചിന് കുളിക്കണം, അലക്കണം, അങ്ങനെ കുറേ ഡ്യൂട്ടി ഇതൊക്കെ ഉണ്ട്. എട്ടരയാകുമ്പോൾ അഞ്ചിന് പോവുകയും വേണമല്ലോ. അപ്പോൾ ഇതാ ഉണ്ണി പോയപ്പോഴൊക്കെ നല്ല മഴയായിരുന്നു, ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് മൊത്തം മഴയെന്ന് തോന്നണം. ഒരു നാല് മണിക്ക് ഞങ്ങൾ എഴുന്നേറ്റപ്പോഴും മഴയായിരുന്നു. അപ്പോൾ ഇച്ചക്കൂടെ എന്താ അച്ചച്ചായിട്ട് ഗുസ്തിയാണ്ട് എഴുന്നേറ്റൊക്കെ വന്നു കഴിഞ്ഞ് അപ്പം അഞ്ചുവിൻ്റെ ഡ്യൂട്ടി അഞ്ചു ഇറങ്ങി വന്നു കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ചോറ് മാത്രം എടുത്ത് വെച്ചിട്ടുള്ളൂ. ഇനി സാലഡൊക്കെ അഞ്ചു തന്നെ ഉണ്ട് അരിഞ്ഞെടുക്കണതൊക്കെ. അപ്പം അഞ്ചുവിനും പോകാനുള്ള സമയമൊക്കെ ആയതുകൊണ്ട് ഭയങ്കര വെപ്രാളത്തിൽ അഞ്ചു അതൊക്കെ അരിഞ്ഞെടുക്കണത്. അങ്ങനെ അഞ്ചും ദാ പോയി.